പരിശുദ്ധ മാതാവിനെ സഹരക്ഷകയെന്ന് വിശേഷിപ്പിക്കുകയോ വിളിക്കുകയോ ചെയ്യരുതെന്ന നിർദ്ദേശവുമായി വത്തിക്കാന്റെ പുതിയ രേഖ. സഹരക്ഷക, മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ യേശുക്രിസ്തുവിന് മാത്രമുള്ളതാണെന്നും അതിനാൽ ഇത്തരം ശീർഷകങ്ങൾ പരിശുദ്ധ മറിയത്തെ വിളിക്കുന്നത് അനുചിതമാണെന്നും രേഖയിൽ പരാമർശിക്കുന്നു. ഇന്നലെ വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി പരിശുദ്ധ മറിയത്തിന്റെ ശീർഷകങ്ങളെ സംബന്ധിച്ചുള്ള പുതിയ രേഖ മാത്തർ പെപ്പുലി ഫിദേലീസ് പ്രസിദ്ധീകരിച്ചു. ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസും സെക്രട്ടറി മോൺസിഞ്ഞൂർ അർമാൻഡോ മത്തോയും ഒപ്പുവച്ച രേഖയ്ക്ക് കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ലിയോ പതിനാലാമൻ പാപ്പയാണ് അംഗീകാരം നൽകിയത്. വിശ്വാസികളുടെ അമ്മയെന്ന നിലയിൽ ക്രിസ്തുവിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറിയത്തിന്റെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മരിയൻ ഭക്തിയെ സംബന്ധിക്കുന്ന ഒരു സൈദ്ധാന്തിക രേഖയാണിത്. വിശുദ്ധ ഗ്രന്ഥം, സഭാപിതാക്കന്മാർ, വേദപാരംഗതന്മാർ, പൗരസ്ത്യ പാരമ്പര്യ ഘടകങ്ങൾ, സമീപകാല പരിശുദ്ധ പിതാക്കന്മാരുടെ ചിന്തകൾ എന്നിവയാണ് ഈ രേഖയ്ക്ക് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത്. രേഖയിൽ ചില മരിയൻ ശീർഷകങ്ങളെ വിമർശനം ചെയ്യുകയും ചെയ്യുന്നു. ചില ഉപയോഗങ്ങൾക്കെതിരെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ, വിശ്വാസ ജനതയുടെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ ഉപയോഗിക്കാവുന്നതിനെ രേഖ പ്രോത്സാഹിപ്പിക്കുന്നു. കൃപയുടെ മാതാവ്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ചില അർത്ഥത്തിൽ സ്വീകാര്യമെന്ന് തോന്നാമെങ്കിലും ഇവയുടെ അർത്ഥ വിശദീകരണങ്ങൾ ഏറെ അപകടസാധ്യത മുന്നോട്ട് വയ്ക്കുന്നതാണെന്ന് രേഖയിൽ പരാമർശിക്കുന്നു. ചില മരിയൻ ശീർഷകങ്ങൾ ശരിയായ വ്യാഖ്യാനത്തിലൂടെ വിശദീകരിക്കാൻ കഴിയുമെങ്കിലും അവ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് രേഖയിൽ എടുത്തു പറയുന്നു. സഹരക്ഷക എന്ന പദം സിദ്ധാന്തപരവും അജപാലനപരവും എക്യുമെനിക്കൽ കാരണങ്ങളാലും രണ്ടാം vatican കൗൺസിൽ ഉപയോഗിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഏഴ് സന്ദർഭങ്ങളിലെങ്കിലും ഈ ശീർഷകം ഉപയോഗിച്ചതായി രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നു. സഹരക്ഷക എന്ന ശീർഷകത്തിന്റെ കൃത്യമായ അർത്ഥം വ്യക്തമല്ല. അതിനാൽ അടങ്ങിയിരിക്കുന്ന സിദ്ധാന്തം പക്വതയുള്ളതല്ല. ശീർഷകങ്ങളിൽ പ്രകടിപ്പിച്ച ഉപദേശം തിരുവെഴുത്തുകളിലും അപ്പോസ്തലിക പാരമ്പര്യത്തിലും എങ്ങനെ ഉണ്ടെന്ന് ഇതുവരെ വ്യക്തവുമല്ല എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കർദിനാൾ റാറ്റ്സിംഗർ പരാമർശിച്ചത്. ഈ ശീർഷകം ഉപയോഗിക്കുന്നതിനെതിരെ ഫ്രാൻസിസ് പാപ്പയും മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ശീർഷകം ക്രിസ്തുവിന്റെ ഏക രക്ഷാധികാര മധ്യസ്ഥതയെ അവ്യക്തമാക്കാൻ സാധ്യതയുണ്ടെന്നും രേഖ ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹ്യ ജീവിതത്തിന്റെ ഏറ്റവും വൈവിധ്യമാർന്ന മേഖലകളിൽ മധ്യസ്ഥ എന്ന പദത്തിന്റെ വളരെ സാധാരണമായ ഉപയോഗം നിലനിൽക്കുന്നുവെങ്കിലും പരിശുദ്ധ മറിയത്തെ ഈ ശീർഷകത്തിൽ അഭിസംബോധന ചെയ്യുന്നത് അനുചിതമാണെന്ന് രേഖ എടുത്തു പറയുന്നു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന ശീർഷകവും ഒഴിവാക്കപ്പെടണമെന്നും ഈ ശീർഷകം വ്യക്തമായി ദിവ്യ വെളിപാടിൽ അധിഷ്ഠിതമല്ലെന്നും അതിനാൽ ദൈവശാസ്ത്രപരമായ പ്രതിഫലനത്തിനും ആത്മീയതയ്ക്കും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നും രേഖ ചൂണ്ടിക്കാണിക്കുന്നു. Vatican desk, Vox News.